ഇന്ത്യയിലെ മറ്റ് മഹാക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഗ്രാമങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന രാമപുരത്തെ നാലമ്പലങ്ങളിലെ ദർശനം വേറിട്ട അനുഭവമായിരുന്നുവെന്ന് മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ശ്രീരാമന്റെയും സഹോദരന്മാരായ ലക്ഷ്മണന്റെയും ഭരതന്റെയും ശത്രുഘ്നന്റെയും ക്ഷേത്രങ്ങളിൽ അയോധ്യയിലെ ശ്രീരാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളുടെ സമയത്ത് തന്നെ ദർശനം നടത്താൻ അവസരം ലഭിച്ചത് ഭാഗ്യമായി കരുതുന്നതായും അദ്ദേഹം പറഞ്ഞു. ശനിയാഴ്ച രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തിയ ശിവരാജ് സിംഗ് ചൗഹാനെ നാലമ്പല ദർശന കമ്മിറ്റി ഭാരവാഹികൾ ചേർന്ന് സ്വീകരിച്ചു. ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം കൂടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലും മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തി വഴിപാടുകളും നടത്തി ഒരു മണിയോടുകൂടിയാണ് അദ്ദേഹം മടങ്ങിയത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ ഒപ്പമുണ്ടായിരുന്നു. നാലമ്പല ദർശന കമ്മിറ്റി ഭാരവാഹികളായ പി ആർ രാമൻ നമ്പൂതിരി, സോമനാഥൻ നായർ, അക്ഷയ, രഘു കുന്നൂറില്ലം, പി പി നിർമ്മലൻ, ശ്രീകുമാർ ഉണ്ണികൃഷ്ണൻ, ദിലീപ്, വിഷ്ണു, വാസുദേവൻ നായർ തുടങ്ങിയവർ ചേർന്നാണ് മുൻ മുഖ്യമന്ത്രിയെ സ്വീകരിച്ചത്. News bureau, Pala.